ഹായ്, വില്ലേജ് സ്പേസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം കൊഴുക്കട്ട. കൊഴുക്കട്ട എന്ന് പറയുന്ന ഐറ്റം നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളെല്ലാവരും കഴിച്ചിട്ടുമുണ്ട്. പക്ഷേ ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്ന് പറഞ്ഞാൽ പാൽ കൊഴുക്കട്ട എന്നാണ് പറയുന്നത്. പാൽ കൊഴുക്കട്ട അതൊരു പക്ഷേ ചെയ്ത് കാണാൻ സാധ്യതയില്ല. വളരെ വിരളമായിട്ടായിരിക്കും ആ പാൽ കൊഴുക്കട്ട എന്ന് പറയുന്ന ഐറ്റം ചെയ്തിരിക്കുന്നത്. നമുക്കതൊന്ന് ചെയ്ത് നോക്കിയാലോ? എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ സമയം കളയാതെ പാൽ കൊഴുക്കട്ട എങ്ങനെയാണ് റെഡിയാക്കുന്നത് നോക്കാം. അപ്പം നമുക്ക് പാൽ കൊഴുക്കട്ട ഉണ്ടാക്കാൻ ആദ്യം തന്നെ നമുക്ക് കുറച്ച് വെള്ളം ഒന്ന് തിളപ്പിക്കണം. ഒരു പാത്രത്തിനകത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു വെക്കുക. അപ്പം നമ്മുടെ ആവശ്യത്തിന് കുറച്ച് വെള്ളം തിളപ്പിച്ചെടുക്കുക എന്നുള്ളതാണ്. അപ്പം ഞാൻ ഒരു പാത്രം വെള്ളം തിളപ്പിക്കുകയാണ്. കാര്യം ഇത് ഇത്ര ആവശ്യം വരത്തില്ല, എന്നാലും തിളപ്പിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇതൊന്ന് തിളക്കട്ടെ. അപ്പോൾ വെള്ളവും തിളക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഇതേപോലെ കുറച്ച് അരിപ്പൊടി അങ്ങോട്ട് എടുക്കുക. കാര്യം ഒരുപാട് എടുക്കുന്നില്ല, നമ്മളൊരു ചെറിയ അളവിലേ കാണിക്കുന്നുള്ളൂ. അത് ഈ ബൗളിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. അപ്പം അംഗസംഖ്യ കൂടുതലുണ്ടെങ്കിൽ അതനുസരിച്ച് അരിപ്പൊടി എടുക്കാവുന്നതാണ്. ഇനി ഇതിനകത്തോട്ട് ഇതിനാവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഉപ്പ് പൊടിയൊക്കെ ലേശം ഇട്ടാൽ മതി കേട്ടോ. ഉപ്പ് മുന്നേ നിൽക്കണ്ട, ഒരു ചെറിയ ഒരു ടേസ്റ്റിന് വേണ്ടി ഉപ്പ് പൊടി ഇടുന്നേ ഉള്ളൂ. ഇനി ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് കുറച്ച് നെയ്യൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഒരു ടീസ്പൂൺ അളവിൽ നല്ല നെയ്യൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. നമ്മൾ ഈ ഇടിയപ്പത്തിനൊക്കെ ചേർക്കുന്ന അരിപ്പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതാകുമ്പോൾ വറുത്തൊക്കെ വരുന്നതാണല്ലോ. ഇപ്പം കടയിൽ നിന്നൊക്കെ കിട്ടുന്നതാകുമ്പം വറുത്തൊക്കെയാണ് വരുന്നത്. അപ്പോൾ ആ ഇടിയപ്പപ്പൊടിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇപ്പോൾ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. കൈ പൊള്ളും, തുണി കൂട്ടി പിടിച്ചില്ലെങ്കിൽ ആണ്. ഇപ്പോൾ വെള്ളം നന്നായിട്ട് തിളച്ചതിന് ശേഷം ഇനി ഇത് കൈ പൊള്ളാതെ നമുക്കൊരു കപ്പ് കൊണ്ട് കുറച്ച് വെള്ളം ഇങ്ങോട്ട് എടുക്കാം. അതിന് ശേഷം ഇനി ഈ ചൂടുവെള്ളം ഇതിലോട്ട് നമുക്ക് കുറേശ്ശെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കണം. ഒറ്റ ട്രിപ്പായിട്ട് ഒഴിച്ചു കൊടുക്കാതെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. വെള്ളം പോരാ, കുറച്ചുകൂടെ എടുക്കുക. അതുകൊണ്ടാണ് വെള്ളം ഇച്ചിരി കൂടുതൽ തിളപ്പിക്കണം എന്ന് പറഞ്ഞത്. നമ്മുടെ ആവശ്യത്തിന് എടുക്കാനായിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അല്ലേ പിന്നെ ഇത് കുഴച്ചോണ്ടിരിക്കുമ്പോൾ വെള്ളം ചൂടുവെള്ളം തീർന്നു കഴിഞ്ഞാൽ പ്രശ്നമാകത്തില്ലേ. അപ്പം നന്നായിട്ട് ഒന്ന് കുഴച്ചെടുക്കുക. നമ്മൾ ഈ ഇടിയപ്പത്തിനൊക്കെ കുഴയ്ക്കുന്ന പോലെ തന്നെ ഒന്ന് കുഴച്ചെടുക്കുക. വെള്ളം കൂടല്ലേ. ഈ ഒരു രീതിക്ക് ഒന്ന് കുഴച്ച് വെക്കുക. ഇനി ഇത് ചെറുതായിട്ടൊന്ന് തണുക്കട്ടെ. കാര്യം അത് ഉണ്ട പിടിക്കണമെങ്കിൽ ചെറുതായിട്ടൊന്ന് തണുത്തെങ്കിലേ പറ്റുള്ളൂ. ഒരല്പസമയം കഴിഞ്ഞ ശേഷം നമുക്ക് ആ ഉണ്ട പിടിക്കാം. അപ്പോൾ ഇത് ഒന്ന് തണുത്തിട്ടുണ്ട്. ഇപ്പോൾ ചൂടൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്.
അപ്പോൾ ഇത് സമയം കളയാതെ നമുക്ക് ഉണ്ട പിടിക്കാം. അപ്പോൾ ഇത് കൊഴുക്കട്ട എന്ന് പറയുമ്പോൾ വലുതല്ലേ, ഇത് പക്ഷേ ചെറുതായിട്ടാണ് പിടിക്കേണ്ടത്. കുറേശ്ശെ മാവെടുത്ത് ഇതേപോലെ ഞാനിപ്പോൾ ഇങ്ങനെ പിടിക്കുന്നേ ഉള്ളൂ. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനങ്ങ് പിടിക്കാം. ചെറിയ ഉണ്ടയായിട്ട് പിടിക്കുന്നെങ്കിൽ ഉണ്ടയായിട്ട് പിടിക്കാം. ഇങ്ങനെ അങ്ങോട്ട് ഉരുട്ടി ഈ ഒരു ഷേപ്പിന് നമ്മുടെ ആവശ്യത്തിന് ഉണ്ട പിടിച്ചെടുക്കുക. ഇപ്പോൾ നമ്മൾ ഉണ്ടയെല്ലാം പിടിച്ച് രണ്ടുപേരുടെയും കൈക്ക് ഓരോ ഇതുണ്ടല്ലോ, അതേ രീതിയിലൊക്കെയാണ് പിടിച്ച് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ പാൽ കൊഴുക്കട്ടയ്ക്കുള്ള ഉണ്ടയൊക്കെ നമ്മൾ പിടിച്ചതിന് ശേഷം അടുപ്പൊന്ന് കത്തിക്കാം. ഇനി അത് റെഡിയാക്കണ്ടേ. ആ ഇനി ഇതേപോലെ ഒരു കടായി അങ്ങോട്ട് വെക്കാം. അപ്പോൾ ഈ കടായി ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് ഒരു 6 ലിറ്റർ പാല് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. ആ ഇത് കുറച്ച് പഞ്ചസാരയാണ്, നമ്മുടെ മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര. കാരണം ഇതൊരു മധുര പലഹാരമാണ്. അപ്പോൾ പഞ്ചസാര അങ്ങോട്ട് ചേർക്കുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ ഒരു പകുതി ഭാഗം കണ്ട് ഇതിൻ്റെ ഒരു പകുതി ഭാഗം കണ്ട് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. പഞ്ചസാര ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം മധുരം നമ്മുടെ ആവശ്യത്തിന് വേണം കേട്ടോ, നമ്മളൊരു ചെറിയ കണക്കിനെ കിട്ടുന്നേ ഉള്ളൂ. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ആ അരിപ്പൊടിയാണിത്, 1 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
അരിപ്പൊടി ഇല്ലെങ്കിൽ റവയാണേലും ഇട്ടാൽ മതി.
റവ വേണമെങ്കിൽ ചേർക്കാം, അരിപ്പൊടി തന്നെയാണ് നല്ലത്. അപ്പോൾ അരിപ്പൊടി ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം.
ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് ഏലക്ക അല്ലേ
ആ ഒരല്പം ഏലക്കയും കൂടെ ചേർക്കണം, കാര്യം ഇത് ഏലക്കയൊക്കെ ഇടുമ്പോഴാണ് കുറച്ച് ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ.
ഇടുവാണ്.
ആ ഇച്ചിരി ഏലക്ക ഇട്ടിട്ടതിന് ശേഷം ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതേപോലെ അരിപ്പൊടിയൊക്കെ ഒന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതൊന്ന് കുറുകണം. ഇതുണ്ട് ഈ പാലൊക്കെ അത് ഇങ്ങനെ തിളച്ച് വരുമ്പോഴത്തേക്കും പിടിച്ചു വെച്ചിരിക്കുന്ന ഉണ്ടല്ലേ, അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക ഓരോന്നോരോന്ന്.
പാലൊക്കെ പൊടിയാതെ നോക്കണം,
ആ അപ്പോൾ ഇതങ്ങോട്ട് പറക്കിയിട്ട് ഇങ്ങനെ അങ്ങോട്ട് പറക്കിയിടുക. ഇനി ഈ പാല് ഒരല്പം കൂടുതലായിട്ട് തോന്നും, പക്ഷേ എങ്ങനെയുണ്ടല്ലോ ഈ പാലിനകത്ത് കിടന്നാണ് ഇത് വേകേണ്ടത്.
വേകണം.
പെതുക്കെ ഇളക്കിയേ കൊടുക്കാവുള്ളൂ. ഒരല്പസമയം കഴിഞ്ഞ ശേഷം വേണം അത് ഇളക്കി കൊടുക്കാൻ. അപ്പോൾ ഇത് പൊടിച്ചു പോകല്ലേ, അതുകൊണ്ടാണ് ഇളക്കി കൊടുക്കല്ലേ, ചെറുതായിട്ട് ഇളക്കി കൊടുക്കാവുള്ളൂ കൊടുക്കുന്നെങ്കിൽ തന്നെ. പെതുക്കെ ഒന്ന് ഇളക്കി, കാര്യം ഈ മധുരവും ഈ പാലിൻ്റെയൊക്കെ ആ ടേസ്റ്റ് ഉണ്ടോ, ഏലക്കായുടെയൊക്കെ ടേസ്റ്റ് ഈ ഉണ്ട പിടിച്ച് വെച്ചിരിക്കുന്ന അതേ കിട്ടണം. അപ്പം നമ്മൾ ഈ ഉണ്ടയൊക്കെ ഈ പാലിനകത്ത് ഇടുമ്പോഴത്തേക്കും ഒരു 3-4 മിനിറ്റെങ്കിലും ഇരിക്കണം. കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഉണ്ടയൊക്കെ വേകുകയും ചെയ്യണം അല്ലേ, അതിനകത്ത് വേകണം.
പിന്നെ നമ്മൾ ചൂടുവെള്ളത്തിൽ എടുക്കുമ്പോൾ പകുതി വേകുന്നതല്ലേ മാവ്,
ആ എന്നാലും ഈ പാലിനകത്ത് ഇടുമ്പോഴത്തേക്ക് അത് വേകണം.
വേകണം അകത്തെ കിടന്ന്.
ഇതിപ്പോൾ ഒരു 3-4 മിനിറ്റോളം ആയിട്ടുണ്ട്. ചെറിയ തീയിൽ ഇങ്ങനെ കിടക്കുകയാണത്. അപ്പോൾ ഇതിങ്ങനെ നന്നായിട്ടൊന്ന് കുറുകി വരും. കുറുകി വരുമ്പോഴത്തേക്കും വേണം നമുക്ക് തേങ്ങാപ്പാൽ ചേർക്കണം. ഇപ്പം നമ്മൾ ഒരു തേങ്ങയുടെ ഒന്നാം പാലെടുക്കുന്നത് നല്ല കട്ടിക്ക് തന്നെ ആ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക.
ഒന്നാം പാൽ
തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം അടുപ്പൊക്കെ നിർത്തിയേക്കണം. ഇനി ഇതിൻ്റെ അകത്തോട്ട് ഒരല്പം ഒരു അര ടീസ്പൂണ് നല്ല നെയ്യൂടെ ഒഴിച്ചു കൊടുക്കുക. അപ്പം നല്ല ടേസ്റ്റോട് കൂടി തന്നെ നല്ല അടിപൊളി ഒരു പാൽ കൊഴുക്കട്ട. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം തന്നെ കേട്ടോ. ചെയ്ത് നോക്കാവുന്നേ ഉള്ളൂ, ഒരുപാട് സമയമൊന്നും എടുക്കത്തില്ല. ഇച്ചിരി അങ്ങോട്ട് എടുക്കുക, പൊട്ടിപ്പോകാതെ നല്ല ടേസ്റ്റോട് കൂടി തന്നെ വീട്ടിൽ ചെയ്തെടുക്കാം. അതായത് ഇത് ചെയ്യുമ്പോഴത്തേക്ക് അതിന് സമയമൊന്നും വെക്കേണ്ട കാര്യമൊന്നുമില്ല. ഏത് സമയത്ത് ചെയ്യുന്നു ആ സമയത്തെടുത്ത് കഴിക്കാം. സാധാരണ നമ്മൾ കൊഴുക്കട്ട ഉണ്ടാക്കുമ്പോൾ എങ്ങനെ ചെയ്യുന്നത്?
നമ്മൾ
ശർക്കരയും തേങ്ങയും അവലും ഒക്കെ ഇട്ട് റെഡിയാക്കിയിട്ട് അല്ലേ, അപ്പച്ചമ്പി ആവി കയറ്റിയൊക്കെയാണ് അത് ചെയ്യുന്നത്.
ചെയ്യുന്നത്. അപ്പച്ചമ്പി ആവി കയറ്റി ഉണ്ടാക്കും.
പക്ഷേ ഇതങ്ങനെയല്ലല്ലോ, ഇത് തികച്ചും വ്യത്യസ്തമായ രീതിയിൽ തന്നെയാണ് പാൽ കൊഴുക്കട്ട. ഇത് തന്നെ ആയാലും ശരി എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മളത് കഴിച്ചു നോക്കി,
നോക്കട്ടെ, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾക്കൊക്കെ ആകുമ്പോഴത്തേക്കല്ലേ.
ഇത് എല്ലാ ആൾക്കാർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം തന്നെ.
പിന്നെ
കഴിച്ചു നോക്ക്. ചൂടൊക്കെ പോയോ? ആ, എങ്ങനെയുണ്ട്? സൂപ്പറാണോ?
നല്ല രുചിയുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റുണ്ട്.
മാവൊക്കെ വെന്തില്ലേ?
പാലും മാവൊക്കെ ഉണ്ട്. പിന്നെ നല്ല രുചി.
ആ,
നമ്മൾ ഈ പാൽപ്പായസവും സേമിയ പായസമൊക്കെ കുടിക്കത്തില്ലേ, അതുപോലെ തന്നെ നല്ലൊരു ടേസ്റ്റ്.
<laughs>
പായസത്തിൻ്റേതായിട്ടുള്ള നല്ലൊരു ടേസ്റ്റ്. ആ കൊഴുക്കട്ടയെല്ലാം തിന്നു കഴിയുമ്പോൾ നല്ല രുചിയുണ്ട്.
തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. കാര്യം മധുരമൊക്കെ ഇട്ട ഒരു പലഹാരമാണ്. ചെയ്തു നോക്കുക കേട്ടോ.
പിള്ളേരൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ 4 മണിയാകുമ്പോൾ ഒക്കെ അല്ലേ കൊടുക്കാം.
ആ, ഇനി ഒരു കാര്യം കൂടെ, വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ കേട്ടോ. വേറെ വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് വരാം. ബൈ.
ബായ്.